ഐപിഎല്ലിന്റെ 18ാം സീസൺ അവസാന ഘട്ടങ്ങളിൽ എത്തി നിൽക്കുകയാണ്. 10 ടീമുകളിൽ 6 ടീമുകൾ ടൂർണമെന്റിൽ നിന്നും പുറത്തായി കഴിഞ്ഞിട്ടുമുണ്ട്. ഇനി കിരീടത്തിന് വേണ്ടി പോരാടുന്നത് 4 ടീമുകൾ മാത്രമാണ്. 5 തവണ ചാമ്പ്യന്മാരായി റെക്കോർഡിട്ട മുംബൈ ഇന്ത്യൻസ്, ഒരു തവണ ജേതാക്കളായ ഗുജറാത്ത് ടൈറ്റൻസ്, ഇതുവരെ കിരീടഭാഗ്യം ഉണ്ടായിട്ടില്ലാത്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു, പഞ്ചാബ് കിങ്സ് എന്നിവർ തമ്മിലാണ് ഇനി ട്രോഫിക്കായുള്ള മത്സരം. പോയിന്റ് പട്ടികയിൽ നിലവിൽ തലപ്പത്ത് GTയും രണ്ടാമത് RCBയുമാണ് ഇപ്പോഴുള്ളതെങ്കിലും ഈ പൊസിഷൻ മാറിയേക്കും. കാരണം ഈ ടീമുകളെല്ലാം അവസാന റൗണ്ട് മത്സരങ്ങൾ ഇനിയും പൂർത്തിയായിട്ടില്ല. പ്ലേ ഓഫിലെ 4 ടീമുകളിൽ അടുത്ത മാസം 3-ന് നടക്കാനിരിക്കുന്ന കലാശപ്പോരിൽ ആരൊക്കെയാവും മുഖാമുഖം വരികയെന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. അതുപോലെ മറ്റുള്ള ഭൂരിഭാഗം ടൂർണമെന്റുകളെയും പോലെ ലീഗ് ഘട്ടം, സെമി ഫൈനൽ, ഫൈനൽ എന്നിങ്ങനെ ഒരു ഘടനയല്ല IPL-നുള്ളതെന്നത് കാണാം. ഫൈനലിന് മുൻപ് പ്ലേ ഓഫിൽ 3 മത്സരങ്ങളാണുള്ളത്. ഇവയുടെ ഫലമാണ് ഫൈനലിസ്റ്റുകളെ തീരുമാനിക്കുക. പ്ലേ ഓഫിലെ ആദ്യത്തെ പോരാട്ടം ക്വാളിഫയർ 1 ആണ്. പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ 2 സ്ഥാനങ്ങളിൽ എത്തുന്നവർ തമ്മിലാണ് ഈ മത്സരത്തിൽ പോരടിക്കുക. ഇതിനെ മറ്റൊരു തരത്തിൽ സെമി ഫൈനൽ എന്ന് തന്നെ വിളിക്കാം. കാരണം ഇതിൽ ജയിക്കുന്നവർ നേരിട്ട് ഫൈനലിലേക്ക് യോഗ്യത നേടും. പക്ഷെ തോൽക്കുന്ന ടീം ടൂർണമെന്റിൽ നിന്നും പുറത്താവില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് ഫൈനൽ ടിക്കറ്റിനായി ഒരു അവസരം കൂടി ലഭിക്കും. പക്ഷേ എതിരാളികളെ അറിയാൻ അല്പം കാത്തിരിക്കണം. ക്വാളിഫയർ 1-ന് ശേഷം നടക്കുന്ന എലിമിനേറ്റർ പോരാട്ടമാണ്. പോയിന്റ് പട്ടികയിൽ 3ഉം 4 സ്ഥാനങ്ങളിലുള്ളവർ ഈ മത്സരത്തിൽ കൊമ്പുകോർക്കും. പേര് പോലെ തന്നെ ഈ കളിയിൽ തോൽക്കുന്നവർ ടൂർണമെന്റിൽ നിന്നും പുറത്താവുകയും ചെയ്യും. എലിമിനേറ്റർ ജയിക്കുന്ന ടീം രണ്ടാം ക്വാളിഫയറിലേക്ക് യോഗ്യത നേടും. നേരത്തെ ക്വാളിഫയർ 1-ൽ തോറ്റ ടീമായിരിക്കും അവരുടെ എതിരാളികൾ. എലിമിനേറ്റർ വിജയിയും ആദ്യ ക്വാളിഫയറിൽ തോറ്റ ടീമും തമ്മിലുള്ള പോരാട്ടമായിരിക്കും ഫൈനലിലെ രണ്ടാമത്തെ ടീമുകളെ തീരുമാനിക്കുക. പ്ലേ ഓഫിന്റെ ഈ ഘടന കണ്ടാൽ പോയിന്റ് പട്ടികയിൽ ആദ്യ 2 സ്ഥാനങ്ങളെ ഫിനിഷ് ചെയ്യുന്നവർക്കാണ് ഏറ്റവും അധികം ഫൈനൽ സാധ്യതയെന്ന് കാണാം. കാരണം ക്വാളിഫയർ 1-ൽ മാത്രം ജയിച്ചാൽ അവർക്ക് ഫൈനലിൽ കടക്കാം. ഇനി ഇതിൽ തോറ്റാലും രണ്ടാം ക്വാളിഫയർ എന്ന മറ്റൊരു അവസരം കൂടി ഫൈനലിലേക്ക് എത്താൻ അവർക്കുണ്ട്. പക്ഷെ പോയിന്റ് പട്ടികയിലെ 3, 4 സ്ഥാനക്കാർക്ക് എലിമിനേറ്ററിൽ തോറ്റാൽ രണ്ടാമതൊരു ചാൻസ് ഇല്ല. ഇനി ജയിച്ചാലും ഫൈനലിൽ കടക്കാൻ മറ്റൊരു കടമ്പ കൂടി കടക്കുകയും വേണം. ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഇത്തവണത്തെ IPL final കളിക്കാൻ ഏറ്റവും അധികം സാധ്യത പോയിന്റ് പട്ടികയിലെ ആദ്യത്തെ 2 സ്ഥാനക്കാർക്കാണെന്ന് നിസ്സംശയം പറയാം. നിലവിലെ സാഹചര്യം പരിഗണിക്കുമ്പോൾ പോയിന്റ് പട്ടികയിൽ ആദ്യ 2-ൽ ഫിനിഷ് ചെയ്യാൻ ഏറ്റവും അധികം സാധ്യത റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനാണ്. 2 കളികൾ ബാക്കി നിൽക്കെ അവർക്ക് 70% ചാൻസ് ഉണ്ട്. രണ്ടാം സ്ഥാനത്ത് പഞ്ചാബ് കിങ്സ് ആണ്. 60% അവർ ആദ്യ 2-ലെത്താനുള്ള സാധ്യത. അതിനാൽ ഫൈനലിലേക്ക് എത്താനുള്ള ഏറ്റവും അധികം സാധ്യതയും ഈ ടീമുകൾക്ക് തന്നെയാണ്. ഗുജറാത്ത് ടൈറ്റൻസ് ആണ് സാധ്യതയിൽ മൂന്നാമതുള്ളത്. ഒരു മത്സരം അവർക്ക് ശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും കുറവ് ശതമാനം മുംബൈ ഇന്ത്യൻസിനാണ്. ഒരു കളി ശേഷിക്കെ അവർ ആദ്യ 2 ടീമുകളിൽ ഒന്നാവാൻ വെറും 15% മാത്രമേ സാധ്യതയുള്ളൂ എന്നതാണ് മറ്റൊരു കാര്യം.